നമസ്കാരം. ഇഞ്ചി നാം പല ഭക്ഷണ വസ്തുക്കളിലും ഉപയോഗിക്കാറുണ്ടെന്നുള്ളത് മാത്രമല്ല, കോൾഡിനും പനിക്കുമെല്ലാം നല്ലൊരു മരുന്നായും ഉപയോഗിക്കാറുണ്ട്. ഇത് പല രൂപത്തിലും ഉപയോഗിക്കാം. ഇഞ്ചിയിട്ട ചായ, ഇഞ്ചി ചതച്ചു തിളപ്പിച്ച വെള്ളം, ഇഞ്ചി പേസ്റ്റ്, ഇങ്ങനെ പോകുന്നു ഉപയോഗങ്ങൾ. എന്നാൽ ഇങ്ങനെ വല്ലപ്പോഴും മാത്രമല്ലാതെ അടുപ്പിച്ച് ഒരു മാസം ഇഞ്ചി കഴിച്ചു നോക്കൂ. ഗുണങ്ങൾ പലതാണ്. ഇതേക്കുറിച്ച് കൂടുതലായി അറിയാം. ദിവസവും ഇഞ്ചി കഴിക്കുന്നത് മനം പിരട്ടൽ, ഛർദി പോലുള്ള രോഗങ്ങൾക്കൊരു നല്ല മരുന്നാണ്. ഗർഭകാലത്തെ ഛർദി ഒഴിവാക്കാനായി ഇഞ്ചി കഴിച്ചാൽ മതി. ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ഒരു മാസം അടുപ്പിച്ച് ഇഞ്ചി ഉപയോഗിക്കുക. ഇത് ഉമിനീർ ഉൽപാദനം വർദ്ധിപ്പിച്ച് ദഹനം നന്നാക്കുന്നു. ഇഞ്ചി അടുപ്പിച്ച് ഒരു മാസം കഴിക്കുന്നത് വാതരോഗം, സന്ധിവേദന എന്നിവയിൽ നിന്നും ആശ്വാസം നൽകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇഞ്ചി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഒരു മാസം അടുപ്പിച്ച് ഇത് ചെയ്താൽ ഗുണം ലഭിക്കുന്നതാണ്. ഹൃദയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇഞ്ചി കഴിക്കുന്നത് വളരെ നല്ലതാണ്. 1 ഗ്രാം ഇഞ്ചി പൗഡർ മാസമുറയുടെ ആദ്യ 3 ദിവസങ്ങളിൽ കഴിക്കുന്നത് മാസമുറ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. 2 ഗ്രാം ഇഞ്ചി ദിവസവും കഴിച്ചാൽ രക്തത്തിലെ ഷുഗർ തോത് വളരെ നന്നായിട്ട് കുറയുന്നത് അറിയാം. ഒരു മാസം അടുപ്പിച്ച് ഇങ്ങനെ കഴിച്ചാൽ ഇത് മരുന്നിനേക്കാൾ ഗുണം നൽകുന്നതായി കാണാം. ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് തടി കുറയ്ക്കാൻ സഹായിക്കും. കൊഴുപ്പ് കത്തിച്ചു കളയുന്ന ഒന്നാണ് ഇഞ്ചി. കോൾഡും അലർജിയും അണുബാധകളുമെല്ലാം തടയാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. ഈ പ്രശ്നങ്ങളുള്ളവർ അടുപ്പിച്ച് ഇഞ്ചി കഴിക്കുന്നത് ഗുണം നൽകും. മസിൽ വേദന കുറയ്ക്കാനും ഇഞ്ചി അടുപ്പിച്ച് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക.